Hello guys, welcome to Anuradhavlog. സുഖല്ലേ ഞങ്ങൾക്ക് എല്ലാവർക്കും? പിന്നില്ലേ, ഇന്ന് അമ്മ ഒരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാൻ പോട്ടോ. ചക്ക കൊണ്ടുള്ള മറ്റേ ഇടിച്ചക്ക ഉണ്ടാവില്ലേ, അതുകൊണ്ട് ഒരു ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാൻ പോട്ടോ. അമ്മ ഞാനല്ലേ പുറത്ത് പറമ്പിൽ പോയിരുന്നേ, അപ്പോഴേക്കും അമ്മ ബോയിലൊക്കെ ചെയ്ത് വെച്ചിരുന്നു. അപ്പൊ ഞാൻ അത് കഴിഞ്ഞിട്ടുള്ളത് കാണിച്ചു കേട്ടോ. കേട്ടോ, ഇതില് ഗോതമ്പ് ചക്കല്ലേ ബോയിൽ ചെയ്തിട്ട് മാഷ് ചെയ്യാണ്. ഇതിൽ അമ്മ എന്തൊക്കെയാ മസാല വെച്ചേ?
കറിയിലിട്ട മസാല.
മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ കടലപ്പൊടി.
പിന്നെ ചില ആൾക്കാർ കുറച്ചുകൂടി മസാല, ഇഞ്ചി വെളുത്തുള്ളി.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഞാൻ അങ്ങനെ വെക്കില്ല, മസാല വെക്കും കറി.
വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ വെക്കാം. ഓക്കെ, എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യും, എന്നിട്ട് ഉണ്ടാക്കും. അപ്പൊ ഞാൻ കാണിച്ചു തരാം മിക്സ് ആക്കി കഴിഞ്ഞിട്ട്.
ഓക്കെ.
ഓക്കെ, ഇതാട്ടോ ഗൈസ്, ഇത് മിക്സ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇത് ഫ്രൈ ചെയ്യാം. ഇതാ. ഇതിങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്, ഇത് കറിക്ക് വേണ്ടിയിട്ട് ആണ് അല്ലമ്മ?
ഉള്ളി വെച്ച്.
ഇതിൽ ഉള്ളി വെച്ചിട്ടുണ്ട്, ഇത് കഴിക്കാൻ, ഇത് കറിക്ക് വേണ്ടിയിട്ട്.
ഇത് ചെറിയ ഉള്ളി വര കിട്ടുമാതിരി.
ആ, ഇത് ചക്കക്കൊണ്ടാണേ. മത ഫോണ് വീഡിയോ കണ്ടോണ്ടാ.
അമ്മ.
അമ്മേ.
നീ ഭഗവാൻ.
അമ്മ ചെയ്ത് എനിക്ക് ചൂടെടുക്കണ്ട അടുപ്പത്ത്. അമ്മയ്ക്കിന്ന് നോമ്പാ, എന്നിട്ട് അമ്മ അടുപ്പം ഉണ്ടാക്കുക ഫുഡ്. അമ്മയ്ക്കൊന്നും കഴിക്കാൻ പറ്റില്ലെന്ന് അല്ല അമ്മ? ടേസ്റ്റ് ചെയ്യണോ? കേട്ടോ ഗൈസ്, ഇതായിട്ടുണ്ട് അല്ല അമ്മ? ഞാൻ ഒരു പ്രാവശ്യം എടുത്തിട്ട് ഞാൻ കഴിച്ച്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ.
ഓക്കെ. അപ്പളേ ഗൈസ്, ഞാൻ ബീച്ചിലേക്ക് പോട്ടോ. ദാ, ഇവരൊക്കെ ഉണ്ട്, ഏട്ടന്മാരുണ്ട് കൂടെ. ഞങ്ങൾ കേലഫിന് പോട്ടോ. കസും വന്നിട്ട് അങ്ങോട്ടും കൊണ്ടുപോയില്ലല്ലോ, അപ്പം ഇന്ന് കൊണ്ടുപോയിച്ചേ. അപ്പം നമ്മൾ അവിടെ പോയിട്ട് കാണാം. നമ്മൾ വൈകുന്നേരം പോണേ ഗൈസ്. അങ്ങനെ ഗൈസ്, ഞങ്ങളിവിടെ എത്തിട്ടോ. നല്ല തിരക്കാ ബീച്ച്. ഓട്ടോറിക്ഷ ഒന്നും കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് 100 ഉറുപ്പ്യ എടുത്തല്ലേ? 70 60 ഉറുപ്പ്യ സാധാരണ, 100 ഉറുപ്പ്യ എടുത്ത് തന്നിട്ട്. നല്ല രസമുണ്ട്.
കാണ്ടോ? ഇവിടെ കുട്ടിയെ കളിക്കാനൊക്കെ ഉണ്ട് ഗൈസ്.
അവന്റെ ഒരു വീഡിയോ. നിക്ക് നിക്ക്.
അത് വെള്ളത്തിൽ മുക്കി.
ആ.
ഞങ്ങളുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാം. ഞങ്ങളുടെ പേജിന്റെ പേര് ക്വാളിറ്റീസ് ആണ്. നമ്മളിപ്പോൾ സ്റ്റാർട്ടപ്പ് ആണ്. അപ്പോൾ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മൾ സ്റ്റോർ ചെയ്തു. ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ ഏറ്റവും
Damn done. I don't know if the pressure was right, actually.
No, it's quite fascinating because if you watch movies about space, it's also glamorous and romantic, and it's all about the effort and the challenges and all of that. You don't quite think of astronauts as having problems with flatulence. Were you relieved when you came back from that first trip to have access to a regular toilet again?
<laughs> Oh yeah. I mean, I was mentioning earlier today.
ഇവിടെ ഗൈസ്, നമ്മൾ കടമുടയ്ക്കുന്നു. നല്ല തിരക്കുണ്ട് ഗൈസ്. നമ്മളിവിടെ നടക്കുക, വണ്ടിയൊന്നും ഇല്ല, ഫുൾ.
ബ്ലോക്കല്ല.
അപ്പം നമ്മള് രാത്രി ബസ് സ്റ്റാൻഡിലേക്ക് 2 കിലോമീറ്റേഴ്സ് നടക്കുകയാണ്. നടന്നെത്തണം, നമുക്ക് വേഗം നടക്കാം. അപ്പലേ ഗായ്സ്, നമ്മള് സ്റ്റാൻഡിലെത്തിട്ടോ. അങ്ങനെ അരമണിക്കൂർ നടന്നു. നടന്നതിന്റെ ശേഷമാണ് നമ്മൾ എത്തിയത്. ഇനി നോക്കാം ബസ് ഉണ്ടോ ഇല്ലയോ. രണ്ടാളും ഒറ്റയ്ക്ക് എന്നെ വിട്ട് കണ്ടോ നടക്കുന്നേ.
അപ്പോൾ ഇല്ലേ ഗൈസ്, ഞാൻ വീട്ടിലെത്തിട്ടോ. ഇന്നില്ലേ അവിടെ ഭയങ്കര ബ്ലോക്ക് കേട്ടോ. എന്താ അറിയോ, ഒന്നാ KLF Sunitha Williams ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഓട്ടോറിക്ഷ ഒന്നും തീരെ കിട്ടുന്നില്ല കേട്ടോ. അവിടുന്ന് ഞങ്ങൾ എന്നിട്ട് നടന്ന് പോകുമ്പോൾ എങ്ങനെയൊക്കെയോ ഓട്ടോറിക്ഷ കിട്ടി, പക്ഷെ 100 ഉറുപ്പ്യ എടുത്ത്. പിന്നെ വരുമ്പോൾ ഞങ്ങൾ നടന്നിട്ട് പോന്നു. അങ്ങനെ ഒരു വിധം ആയിരുന്നു, പക്ഷേ കുഴപ്പമില്ല. പിന്നെ സുനിത വില്യംസിനെ കാണണമെന്നുണ്ടായിരുന്നു, പക്ഷേ വന്നിട്ടില്ല. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ കുറേ രാത്രിയായി. അപ്പം ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ പിന്നെ ഞാൻ കറീന്റെ വീഡിയോ ഫുള്ളാക്കി കേട്ടോ. എന്താ പറയുക, അതെടുക്കുമ്പോഴാണ് പെട്ടെന്നൊരു പ്ലാന് ബീച്ചിൽ പോകാമെന്ന്. അതുകൊണ്ട് അത് ഫുള്ളാക്കിയില്ല. ഇനി വേറെ ദിവസം ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പോയി ഉറങ്ങട്ടെ, നാളെ നേരത്തെ പോകണം, റിപ്പബ്ലിക് ഡേ അല്ലേ, അപ്പോൾ പരേഡുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാൻ മറക്കരുത്, ലൈക്കും ഷെയറും ചെയ്യണം. അപ്പോൾ ബൈ ബൈ.